I don't know what you want. Let's have a bit of fun till I downfall.
Hello guys, welcome back to my channel. നമ്മൾ മൂന്നാർ പോകുന്ന റൂട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ആർക്കും അറിയാത്തൊരു സീക്രട്ട് റൂട്ടാണ്. ഓഫ് റോഡ് ജീപ്പൊക്കെ പോകുന്ന റൂട്ടാണ്. നമ്മൾ നമ്മുടെ പകനാറും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഉണ്ടാവും വഴിയുണ്ട്, സ്ഥലം കണ്ട് പൊളിയില്ല. ഗൈസ്, ഈ റൂട്ടെന്ന് പറയുന്നത് പഴയ മൂന്നാർ റൂട്ടാണ്, ലക്ഷ്മി എസ്റ്റേറ്റ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് തോട്ടത്തിലേക്ക് ഒന്ന് കയറ്റി തരാം. ഓക്കെ, ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഉണ്ട്, തോട്ടപ്പുഴ ഒക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് അസംബ്ലിക്ക് നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. കണ്ടോ, കണ്ടോ? കണ്ടോ? എന്തൊരു വ്യൂ ആണ് ഗൈസ്. എല്ലാവരും വരിക, കാണുക. കണ്ടോ, ഇങ്ങനെയാണ് ഈ തേയിലയാണ്. ഈ ക്ലിപ്പാണ് നമ്മൾ തേയിലപ്പൊടിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇച്ചിരി കൂടെ വളരും, എന്നിട്ട് അവർ കട്ട് ചെയ്തെടുക്കും. ഓക്കെ, ആനപ്പാറയൊക്കെ ഇവിടെ ഇതിൻ്റെ അപ്പുറത്തോട്ടുണ്ടായിരുന്നു. അവിടെ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ട് ഫുള്ള് ഗ്രൂം ചെയ്ത് വെച്ചേക്കായിരുന്നു. നമ്മളങ്ങോട്ട് കയറി. അതിൻ്റെ പിക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ഇതുപോലെ നിൽക്കുക. നമ്മളിങ്ങോട്ട് ഒരു ചെറിയ വഴിയൊക്കെ ഉണ്ട്, നടന്നു പോകാം.
Let's have a bit of fun till I downfall.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇതിൻ്റെ കായാന്ന് തോന്നുന്നു നമ്മളിപ്പം കണ്ടത്, തേയിലയുടെ കുരു തോന്നുന്നു, അറിയില്ല. എന്താ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ. എന്താ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഇതുണ്ടോ? അപ്പോൾ അങ്ങനെ തിരിച്ചു പോകാം. ഇവരിവിടെ ഫോട്ടോ എടുക്കുന്നത് ആണ്. ഇത് നമ്മുടെ ഫ്രണ്ട്സാണ്. എന്താ ഇരുന്നും കിടന്നൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. High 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 high, pose ചെയ്ത് നിൽക്കുന്നതാണ്. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് മുന്നോട്ട് വരിക. ഓക്കെ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ വണ്ടി കയറുന്നു പോകുന്നു.
You wanna try, but you never do.
നമ്മൾ പോകുന്ന വഴിയാണ് ഗൈസ്. ഇവിടെ നിന്ന് റോഡിന് കുഴപ്പമില്ല. ഓക്കെ, ഈ വഴി നമ്മളിവിടെ നിന്ന് മാങ്ങയൊക്കെ വാങ്ങി. നല്ല ഇച്ചിരി ചെനച്ച മാങ്ങയാണ്.
വരുവാണ് നേരത്തെ.
ഓക്കെ, വണ്ടി ഒതുക്കി, വണ്ടി വരുന്നുണ്ട്.
അത് മതി, അത് മതി, അത് മതി.
അപ്പം നമ്മൾ ഒതുക്കി ജസ്റ്റ് ഒന്ന് പോട്ടെ പോട്ടെ.
ഇത് മതിയടാ, അതെങ്ങനെ കയറി പൊക്കോളൂ.
അതങ്ങനെ പോകാനാ, അത് പോത്തൊന്നുമില്ല, പുറകോട്ട് പോകും. പോട്ടെ, ഇപ്പുറം പിടി, ഇപ്പുറം പിടി, മതി മതി.
കല്ലുണ്ട് കല്ലുണ്ട്, മതി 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 മതിടാ.
മതിയടാ, ഇല്ല അവര് പോകൂടാ.
മാങ്ങ ഒക്കെ വാങ്ങി നമ്മൾ പോവാ. എടുക്കൂ ഗൈസ്, ടേക്ക് it.
ആ ഇവിടെ എന്താ കാണുന്നുണ്ടോ?
എന്ത് ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഉണ്ട് ഒരു ചെറിയ കട. നമുക്ക് ബാക്കി അവിടെ ചെന്ന് കാണാം. ഇതൊന്നും ജസ്റ്റ് ഒന്ന് കഴിച്ചു തീർക്കട്ടെ. ഓക്കെ, നോക്കൂ ഈ വെള്ളം വാട്ടർ ബ്യൂട്ടി. ഭയങ്കര വളവാ. ഉണ്ടോ?
അവരെ വിളിക്കാന്ന് പറഞ്ഞു. അത്ര മതി. തോട്ടമൊക്കെ കണ്ട് കുറെ ആയില്ലേ, നമുക്ക് തോട്ടത്തിൽ നിന്ന് മാറിയിട്ട്
70 kilometers. Okay,
മൂന്നാറിനോ ആനപ്പിണ്ടത്തിന്റെ മണമാണേ.
ആനപ്പണ്ടത്തിന് പോകണം.
ആനടാ ചൂര, ആനച്ചൂര.
നീ ഒരു കോറി
ആനച്ചൂര.
അതെ, ഞങ്ങക്ക് മനസ്സിലായി.
കിട്ടിയിട്ടുണ്ട്, അതിവിടെ മനസ്സിലായി ആണോ?
ആന
നീ കൂടുതൽ കിടന്ന് ഉരുളൊന്നും വേണ്ട. മുട്ടയല്ലേ ആന, കോഴിമുട്ടയല്ലേ എന്ന് വെച്ചാൽ ആന.
നിന്റെ
ഗൈസ്, ഇവിടെ തഗ് വരുന്നുണ്ട്.
നൈസായിട്ട് കീച്ചിട്ട് പാവ ആന. ഈ ഏരിയ കമ്മിറ്റിയിലൊന്നും ഒരു ആനയില്ല.
എന്റെ വളവ്
ഈ 10 കിലോമീറ്ററിലുള്ള ഒരു ആനയില്ല. ആനച്ചൂരയാ പിന്നെ
ആനച്ചൂര, ജസ്മിൻ ചൂര, എങ്ങാണ്ടാ.
ജിഞ്ചാച്ചൂര ജസീച്ചൂര ആനച്ചൂര.
മുത്തുചൂര തീയച്ചൂര.
300 മീറ്റർ
ആ 300 മീറ്റർ.
ഇച്ചിരി റിസ്കി വഴിയാണ് ഗൈസ്.
താങ്ങിയില്ല എന്ന രീതിയിൽ കൃഷ്ണനെ പിടിച്ചാ മതി.
ചവിട്ടിയിട്ടുണ്ട്.
പഠിക്കുക,
ടക്ക് ടക്കെന്ന്. ആ അപ്പൊ അറിയാ.
പഠിച്ചു, നമ്മൾ പഠിച്ച് പഠിച്ച് പഠിപ്പിച്ച്.
ഇച്ചിരി ഡ്രൈവിങ് പഠിച്ചു വരുന്നുള്ളതാ. ഏതുണ്ട്
അത് ഇദ്ദേഹത്തെ ഡ്രൈവിംഗ് പഠിപ്പിക്കാന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് നമ്മൾ ഈ ഓഫ് റോഡ് ഡ്രൈവിംഗ് തിരഞ്ഞെടുത്തേക്കുന്നത്.
ആ ഈ റോഡ് വന്നത് കണ്ടോ? ഇത് കണ്ടോ വഴി വഴി കണ്ടോ?
ആള് ട്രാഫിക് കണ്ട് ഇറങ്ങി ഓടുമായിരുന്നു.
ഓടുവായിരുന്നു.
ഞങ്ങളോട് വന്നു ഇപ്പൊ ആളെ ഇച്ചിരി എക്സ്പേർട്ട് ആയിട്ടുണ്ട്.
പൊൻകുന്നം ഇവന്റെ പൊൻകുന്നം 3 മണിക്കൂർ ബ്ലോക്ക്, കോട്ടയം 2 മണിക്കൂർ, നാഗമ്പടം
കൊച്ചി ജംഗ്ഷൻ 3 മണിക്കൂർ
തൊടുപുഴ തൊടുപുഴ
2 മണിക്കൂർ ബ്ലോക്ക്.
നാഗാമ്പലത്ത് ഒരു മണിക്കൂർ, ഒരു ദിവസത്തേക്ക് വണ്ടി അവിടെ ബ്ലോക്ക്.
എടാ
പിന്നെ എവിടെയാ?
പിന്നെ ഡീസൽ വണ്ടി മാത്രമേ ഓടിക്കാൻ
പൊൻകുന്നത്തായിരുന്നു
ഓടിക്കാറുള്ളൂ.
ഇതുള്ളൂ.
അതാകുമ്പോ ക്ലച്ച് വിടുമ്പോഴേ വണ്ടി മൂവ് ആവുമെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള
അതായത് അത് XUV, Innova, XUV വണ്ടികൾ പിന്നെ ഇപ്പം വന്നു വന്നിപ്പോ ഇന്നോവ അല്ലാതെ വേറെ വണ്ടിയിലും ആശാന് വേണ്ട എന്നൊരു ചിന്താഗതി.
ഓടത്തില്ല.
ബാക്കി വണ്ടികളെല്ലാം പുച്ഛമാണ്. പുച്ഛം. പണ്ട് സൈക്കിൾ ഓടിച്ചോണ്ട് നടന്നോണ്ടിരുന്നവനാണ് അവന്.
സൈക്കിളും ഇല്ലായിരുന്നു, വെല്ലോട്ടെ സൈക്കിള്.
വേറെ 25-ാം വയസ്സിലാണ്.
ഈ പറഞ്ഞ മുതുക്കന്മാരെല്ലാം എന്നോട് ഇതാണ് ഈ സമയത്താണ് കൂടിയത്.
ഇവര് മൂന്നാണ്, ഞാൻ ഇല്ലാട്ട്.
ഇവര് പിന്നെ ഈ വീഡിയോ പിടിക്കുന്ന
ഈ മൂന്ന് പേര്
ഇത്
അവന് കണ്ടാ പ്രായമില്ല, ഒരു അപ്പത്തെ സ്റ്റൈലാണ് ഇപ്പോഴും.
ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്കുള്ള യാത്രയിലാണ്.
പൊക്കോണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നല്ല റോഡാണ്. ദേ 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 ഇങ്ങനെയാണ് വണ്ടി എടുക്കുന്നത് കേട്ടോ. ക്ലച്ച് അങ്ങ്
ചാത്തന്തറയിൽ നിന്നും
വരുന്നതാണ് കണ്ടോ.
നേരെ എയർപോർട്ട് പോയി. അപ്പൊ അവിടുന്ന് ഒരാളെ കൊണ്ടുവിട്ടിട്ട് പെരുമ്പാവൂരിൽ നിന്ന് നമ്മുടെ Jinu
എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഒറ്റ മൈൻഡ്, ഒരു ബോർഡ് കണ്ടപ്പോൾ ഒറ്റ മൈൻഡിൽ അങ്ങ് തിരിഞ്ഞ. Jinu, contact Jinu, Trueway home construction ഓണറാണ്.
conductor Jinu മഞ്ഞച്ചമാലി പറഞ്ഞു നമുക്കൊന്ന് മൂന്നാർ വരെ പോകാമെന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങള് എല്ലാവരും ഓക്കെ പറഞ്ഞ അങ്ങനെയാണ്.
ഓ വണ്ടി സ്പേസ് ഇല്ല.
അപ്പൊ ഇതിപ്പം സണ്ണി ഡേയ്സ്
ഏയ് ഉണ്ടോ ഗൈസ്,
അവര് മൂന്നാർ കറങ്ങാൻ പോയിട്ട് തിരിച്ചു പോവുകയാണ്.
നിങ്ങൾക്ക് സ്പേസ് ഇല്ല. ഞങ്ങൾ ഒരു വിധത്തിൽ ഒതുക്കി ഇങ്ങോട്ട് എടുക്ക്. വളരെ നോക്കണേ, ഫ്രണ്ട് നോക്കണേ. ഓക്കെ, ലൈവ് ലൈവ് ഗൈസ്, ഇവിടെ ലൈവ് ഇടുന്നു.
ഇപ്പോൾ നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ റോഡൊരു കുറച്ച് ഓഫ് റോഡ് പോലത്തെ
ഒരു 10 20
ഒരു 200
റോഡ്.
കുറച്ച് റിസ്ക് ആണ്.
300. നമ്മളത് വ്യക്തമായി ടീച്ചറിന്റെ ഒരു ഡ്രൈവിംഗ് സ്കില്ല് വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
ബിജു അല്ല ഇപ്പൊ ഡ്രൈവ് ചെയ്യുന്നത്, പ്രാവുങ്കൽ പാറമടയുടെ ഓണർ
ബീജുമല്ല.
അതായത് മെയിൻ
ഒരു പട്ടി, ഒരു കുറുക്കൻ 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 പോകുന്നത്, ഒരു കുറുക്കൻ, പിടി പിടി പിടി,
കുറുക്കനാണ്.
ട്രാഫിക് ഉള്ള ഏരിയയിൽ ഇവന് വണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
അവനെ കടിക്കുമോ ഇല്ലയോ എന്നറിയില്ല.
കുറുക്കൻ കുറുക്കൻ, ഇത് കുറുക്കൻ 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 കുറുക്കൻ.
ഇത്
ട്രാഫിക് ഉള്ള ഏരിയയിൽ ഇവന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങള് വണ്ടി ഇല്ലാത്ത ഏരിയയിൽ ഇവനെ ഓടിച്ച് പഠിപ്പിക്കുകയാണ്.
അവര് തേയില നുള്ളുന്നവരാണ്.
ഇവിടെ കുറെ തേയില ആൾക്കാരുണ്ട് കേട്ടോ.
നീ തേയില നോക്കിയാണ്
ഇവരാണ്
അവര് കൊണ്ടുപോവുകയാണ്.
തൂക്കി
ഇവരെല്ലാം സെറ്റാക്കി.
ഇവനാണ്
നൈസ് ഹെയർ പിൻ വളവാണ്. ഇപ്പൊ ഞങ്ങൾ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ചായ കട ഓക്കെ,
ചായ കുടിക്കാൻ വേണ്ടി ചായക്കട.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന പ്ലാൻ മാറ്റിയിട്ട് ഉച്ച സമയമല്ലേ ഫുഡ് കഴിച്ചേക്കാന്ന് കരുതിയിട്ട് ഹോട്ടലിലോട്ട് കയറി. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. 1 2 3 4. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനി നമ്മൾ ചിന്നക്കനാൽ പോകണം.
അയ്യോ.
ചിന്നക്കനാൽ അത് ഇതുവഴിയാ പോകും.
അങ്ങനെ
നമ്മൾ പോകുന്നത് കേട്ടോ.
അങ്ങനെ ഓടടിക്കല്ലടാ.
നമ്മൾ ചിന്നക്കനാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിന്നക്കനാൽ പറയൂ ഗൈസ്, എന്തെങ്കിലും പറയും, നിങ്ങൾ പറയും ഫ്രണ്ട്സ്. കൊച്ചി
ചിന്നക്കനാലോളം പോലത്തെ ഒരു പൊളി പ്ലേസ് കേരളത്തിൽ വേറെ ഇല്ല.
കൊച്ചി കൊച്ചി കേട്ടോ, ഇതാണ് ഇവിടെ നൈസ് വ്യൂ ആണ്,
എടാ
ഈ ജിഞ്ചാടെ ഫോണിന്റെ രണ്ട് ഫോട്ടോ എടുക്കാം.
നൈസ് വ്യൂ ആണ്. ജിഞ്ച ഫോട്ടോ എടുക്കും കണ്ടോ? പോവാ ഒരു
എടുക്കാൻ പറ്റുമോ?
അതാണ് ട്രൈബൽ എന്നാടാ നീ എടുക്കടാ വെളിയിൽ നിന്ന് അങ്ങോട്ട്.
ഇങ്ങനെ എടുത്താലും മറ്റേ കിട്ടുമല്ലോടാ.
ബൈറ്റ് കെ റുക്കോ ബസ്.
ഗായ്സ്
ഇതൊരു വ്യൂ കാണിച്ചു തരാം. ഫുള്ള് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വണ്ടി ഡോർ
അയ്യാ അയ്യാ, വെരി ബ്യൂട്ടിഫുൾ.
അതെന്നെ നോക്കണം, ആ ജെറിനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഗൈസ്, നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ നിർത്ത് മതി, അങ്ങ് ഏൽപ്പിച്ച് ന്യൂട്രട്ട്. ആ കൂളിംഗ് ഗ്ലാസ്,
അതൊരു ഫോട്ടോ കൂടെ വേണം ചോദിക്കാം.
കൂളിംഗ് ഗ്ലാസ് ഞാൻ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം.
നീ എന്തിനാ ഓട്ടോ?
നമ്മളിവിടെ
ഹായ് പോടാ ഓട്ടോ.
കൂളിംഗ് ഗ്ലാസ് വരെ കണ്ടോ, ഉണ്ട് വെറൈറ്റി സാധനം കണ്ടോ, കൊള്ളാം. ഇതൊക്കെ റിച്ച് വേണ്ട, പ്ലെയിൻ ഫ്രൈഡ് ചോളം
നല്ല നല്ല അടിയിൽ
അതെടുക്കാം. അത്
ഇതാ
ആ അത് ചൂട്.
ചൂടാ.
അപ്പത്താ വളർന്ന് പ്രയാസം കള.
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി.
ഫോട്ടോ എത്രയാ? ഫോട്ടോ എത്ര?
ഫോട്ടോ നിങ്ങൾക്ക് മൊബൈലിൽ കയറ്റി കൊടുക്കുകയാണെങ്കിൽ 40, പ്രിന്റ് ഔട്ടിന് 100, വിത്ത് ഫ്രെയിം ആണെങ്കിൽ 500.
ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് കണ്ടോ. ഇപ്പൊ മറ്റേ പേരെഴുതി കൊടുക്കുന്നത് ക്യാരറ്റ്, പച്ചമുളക്, കാന്താരി, കൈപ്പക്ക, നെല്ലിക്ക, അമ്പഴങ്ങ എല്ലാം ഉണ്ട്.
ചരിച്ചു പിടിച്ചു കേട്ടോ കൈ ഷട്ടിലാവും എല്ലാം.
നമുക്ക് കഴിക്കാനാ വാങ്ങി കണ്ടോ? ഉണ്ട്, സോഫ്റ്റ് ആണോ? ഇത് പിടി.
ഇപ്പൊ വേണ്ടിയില്ല.
Let's have a bit of fun till I downfall. My love, if you feel like I do right now, don't say you're on the run to the other side. My love, you say you
ഒരു ഫോട്ടോ 100 രൂപ എടുക്കണോ? ഫ്രെയിം ചെയ്ത് തരും.
എന്റെ ഫോട്ടോ മൊത്തം ഇൻസ്റ്റാഗ്രാമിൽ വന്നു. അങ്ങനെ ഇരുന്നാണേ.
നമ്മളൊന്ന് കഴിക്കട്ടെ.
അല്ല, ഞാൻ ഇങ്ങനെ കടിക്കുന്ന ഫോട്ടോ എടുക്കാം.
ഒന്ന് മാറി മാറിക്കടാ.
ആ വീഡിയോ എടുക്കാം, കഴിക്കും.
അല്ല, ഫോട്ടോ മതി.
എനിക്ക് ഇവിടെ ടോളൊക്കെ ഉണ്ട്. നമ്മൾ ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ 70 രൂപ വാങ്ങിച്ചു, 70 അല്ലെങ്കിൽ 35 ഉള്ള. ഓ
അല്ല, ഫാസ്റ്റാ എടുക്കാൻ ഞാൻ. ഈ വണ്ടി പൊട്ട വണ്ടി.
2 വർഷം ഉണ്ടെന്ന് പറ.
ഏ
ആ നോണ്ടിരിക്കുന്നു വെള്ളപ്പുള്ളി, വെള്ളപ്പുള്ളി.
ഇവിടെ ചിന്നക്കനാല് നമ്മള് പോയിട്ടുള്ളതാണ്.
We are going to Chinnakkana.
ഈ റൂട്ട് നമ്മൾ വന്നില്ലേ?
എവിടെ പോകാനാ?
നമ്മളന്ന് പിന്നെ മറയൂര് പോകാൻ ഈ റൂട്ടല്ലേ വന്നേ?
ആ മറയൂർ ഈ റൂട്ടല്ല,
ആര് പറഞ്ഞു?
മറയൂർ ഈ റൂട്ടല്ല,
ആടാ,
അല്ല, ഇത് കുമളി റൂട്ട്.
ഏത് കുമളി റൂട്ട്?
ഇത് കുമളി റൂട്ടാ.
നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടു. വ്യൂ പോയിന്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓ ഇവിടെ ഒന്നുമില്ല, നമുക്ക് പോയേക്കാം.
പോന്നെ.
വാ, let's go. പൊളിക്കുന്നു. നമ്മൾ വെള്ളച്ചാട്ടത്തിന് എടുത്തിട്ടുണ്ട്. ഇതല്ല കേട്ടോ, ഇതല്ലേ, it's not വെള്ളച്ചാട്ടം. ഇങ്ങോട്ട് പോരാ. ലഹരി നദിയോ. വഴിനിലെ ഫ്രൂട്ട് സ്റ്റാർട്സ് വെച്ചിട്ടുണ്ട്.
പൈനാപ്പിൾ എത്ര ചേച്ചി? ശരി.
വേണ്ട സാർ.
I don't know what you want. Let's have a bit of fun till I downfall.
Guys, നമ്മൾ ഇത് ഡാം ഏത് ഡാം? ആനയിറങ്ങൽ ഡാമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാം തേയിലത്തോട്ടങ്ങളാണ്.
തേയിലല്ലടാ, ഏലം.
സോറി, ഏലം.
തേയിലത്തോട്ടമാണ്.
ഇവിടെ ബോട്ട് കിടപ്പുണ്ട് കേട്ടോ, ബോട്ട് കിടപ്പുണ്ട്.
പെരേര ആ സെറ്റപ്പായിരുന്നു. പെരേര മറ്റേ ആറാട്ടണ്ണൻ.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളൊരു ഡാമിൽ വന്നിരിക്കുന്നു. ആന ഇറങ്ങൽ ഡാം. ഓക്കെ, ഡാം കാണിച്ചു. ആ.
ഫോട്ടോ ഉണ്ടായിരുന്നു, ഫോട്ടോ.
കനാലൊക്കെയാണ്.
വെള്ളത്തിന്റെ പ്രഷർ വരുന്നുണ്ട്. അത് ഗുണങ്ങളൊക്കെ സാധ്യത എന്നെ എന്റെ കുറവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഫോണിൽ ചാർജ് തീർന്നു പോയി. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായതുകൊണ്ട് നമുക്ക് ഫോണിലെ ചാർജ് തീർന്നു പോയി, ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.